കിഴക്കൻ കേരളത്തിലെ ആദ്യകാല ലൈബ്രറികളിലൊന്നായ kanjirapally സഹൃദയ ലൈബ്രറിയുടെ പുതിയ മന്ദിരം ഈ മാസം 21-ന് തുറക്കും. വൈകുന്നേരം 4 മണിക്ക് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. Government chief whip doctor N Jayaraj ചടങ്ങിൽ അധ്യക്ഷനാകും. ദേശീയപാത 183-ന്റെ ഓരത്ത് kanjirapally കുരിശുകവലയ്ക്ക് സമീപമാണ് 2 കോടി 57 ലക്ഷം രൂപ ചെലവഴിച്ച് kanjirapally പഞ്ചായത്ത് പുതിയ മന്ദിരം നിർമ്മിച്ചത്. പ്രവർത്തനം തുടങ്ങി 91-ാമത്തെ വർഷമാണ് ലൈബ്രറിക്ക് ആധുനിക സംവിധാനങ്ങളടങ്ങിയ പുതിയ മന്ദിരം ഉണ്ടാകുന്നത്. ഇരുനിലയിൽ നിർമ്മിച്ചിട്ടുള്ള ഇതിന്റെ താഴത്തെ നില വ്യാപാര സമുച്ചയമാണ്. ഒന്നാം നിലയിൽ ലൈബ്രറി ഓഫീസും വായനശാലയും kanjirapally താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഓഫീസും പ്രവർത്തിക്കും. ലൈബ്രറിയിൽ 13,000-ത്തിലേറെ പുസ്തകങ്ങളുണ്ട്. 1934 ഡിസംബർ 17-ന് സഹൃദയ ലൈബ്രറി എന്ന പേരിലാണ് വായനശാല ആരംഭിച്ചത്. kanjirapally കരിപ്പാപ്പറമ്പിൽ കുടുംബമാണ് ഇതിനാവശ്യമായ സ്ഥലം നൽകി ഇവിടെ കെട്ടിടം നിർമ്മിച്ചത്. സഹൃദയ ലൈബ്രറിയുടെ പുതിയ മന്ദിരം ഉദ്ഘാടനം ജനകീയ ഉത്സവമാക്കുമെന്ന് kanjirapally പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. തങ്കപ്പൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ 2025 ആഗസ്റ്റ് മാസം 21-ാം തീയതി ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. ഉദ്ഘാടനം നമ്മുടെ കുരിശ് കവലയോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കുന്ന പന്തൽ സ്റ്റേജുമുണ്ട്. അവിടെ വെച്ചാണ് ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. ബഹുമാന്യനായ കേരളത്തിൻ്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. അതിനോടനുബന്ധിച്ച് ചേരുന്ന സമ്മേളനം അധ്യക്ഷനാകുന്നത് kanjirappally യുടെ പ്രിയങ്കരനായ MLA doctor N ജയരാജാണ്. നമ്മുടെ ബഹുമാന്യനായ MP മുഖ്യപ്രഭാഷണം നടത്തും.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി പകൽ 2 മണിക്ക് kanjirappally Pettah ഗവൺമെന്റ് ഹൈസ്കൂൾ പടിക്കൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്. kanjirappally യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. തങ്കപ്പനെ കൂടാതെ വൈസ് പ്രസിഡന്റ് സുമി ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റിജോ വാളാന്തറ, വി.എൻ. രാജേഷ്, മഞ്ജു മാത്യു എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kanjirappally.